ഹലോ കൂട്ടുകാരെ, Vijayasree YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ പച്ചക്കറി തോട്ടത്തിൻ്റെ വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് അച്ഛനും അമ്മയും വന്നിട്ട് പച്ചക്കറിയൊക്കെ പറിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ പച്ചക്കറി തോട്ടത്തിൻ്റെ ഫുള്ളായിട്ടുള്ള കാഴ്ച. ഈ തോട്ടത്തിൽ തന്നെയാണ് നമ്മൾ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പച്ചക്കറി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം തന്നെ വെണ്ടയ്ക്ക പറിക്കാനാണ് കേട്ടോ പോയിട്ടുള്ളത്. ചില വെണ്ടയ്ക്കൊക്കെ മൂത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പം മൂത്ത് പോയ വെണ്ടയ്ക്ക നമ്മൾ പറിക്കണില്ല, അത് വിത്തിന് വേണ്ടി എടുത്ത് വെക്കാമെന്ന് അച്ഛൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അച്ഛൻ നല്ല വെണ്ടയ്ക്ക നോക്കിയിട്ട് ഇങ്ങനെ പറിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ അവിടെ നിന്ന് പറയുന്നുണ്ട് കൂടുതൽ വെണ്ടയ്ക്ക പറിക്കണ്ട, നാളെ തിരുവോണമാണ്, അപ്പോൾ സദ്യ ഉണ്ടാക്കാനുള്ളത് മാത്രം ഇപ്പോൾ പറിച്ചാൽ മതി എന്ന് അമ്മ പറയുന്നുണ്ട് കേട്ടോ. അമ്മ ഒരു ഷോപ്പറൊക്കെ ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അച്ഛൻ പറിച്ച വെണ്ടയ്ക്കൊക്കെ അമ്മയുടെ ഷോപ്പറേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അച്ഛൻ നല്ല വെണ്ടയ്ക്ക മാത്രം നോക്കിയിട്ട് പറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മയും ഇങ്ങനെ വെണ്ടയ്ക്ക പറിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ഇവിടെ കയ്പ്പയ്ക്ക് തൂങ്ങി നിൽക്കുന്നത് കണ്ട് കയ്പ്പയ്ക്ക ഞാൻ പൊട്ടിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു അതായിട്ടില്ല, ഒന്നും കൂടി വലുതായിട്ട് പൊട്ടിച്ചാൽ മതിയെന്ന്. കയ്പ്പയ്ക്ക വലുതാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ കയ്പ്പയ്ക്ക പൊട്ടിച്ചിട്ടില്ല. അച്ഛൻ പറിച്ച വെണ്ടയ്ക്കൊക്കെ നമ്മുടെ ഷോപ്പറേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ പോയത് പയറ് പൊട്ടിക്കാനാണ്. പയർ ഇത് ഇതിന് മുന്നേ നമ്മൾ കുറേ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് നാളേക്ക് വേണ്ട പയർ മാത്രമായിട്ട് പൊട്ടിക്കുന്നുള്ളൂ. ഇതുപോലെ നമ്മുടെ വീട്ടിൽ തന്നെ ഒരുവിധം എല്ലാ പച്ചക്കറി ഉണ്ടെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് കാശ് കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഓണ ടൈമൊക്കെ ആയതുകൊണ്ട് തന്നെ പച്ചക്കറിക്കൊക്കെ നല്ല വില കൂടുതലുമാണ്. അപ്പോൾ ഇങ്ങനെ സ്വന്തമായിട്ട് വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് തന്നെ വാങ്ങി ഇങ്ങനെ വന്ന് പറിച്ചു കൊണ്ടുപോകും ചെയ്യാമല്ലോ. വിഷമായിട്ടുള്ളത് കഴിക്കും വേണ്ട. നമ്മൾ ഈ പച്ചക്കറിയിലൊക്കെ വളപ്പൊടിയും അതുപോലെ തന്നെ ചാരമൊക്കെയാണ് കേട്ടോ ഉപയോഗിക്കാറുള്ളത്. അല്ലാണ്ട് രാസവളങ്ങളൊന്നും ഉപയോഗിക്കാറുമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ കയറൊക്കെ കെട്ടി തൂക്കിയത് വേറെ ഒന്നുമല്ല കേട്ടോ. ഇങ്ങനെ വള്ളികൾ പടർന്നു പന്തലിച്ച് അതിലൂടെ പടർന്നു പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കയറ് കെട്ടി തൂക്കിയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ അച്ഛനും അമ്മയും കൂടി പയറ് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. പച്ചപ്പയറിൻ്റെ ഇടയിൽ കൂടെ വയലറ്റ് കളറിലുള്ള പയറും ഉണ്ടായിട്ടുണ്ട് പറഞ്ഞിട്ട് അമ്മ നമുക്ക് കാണിച്ചു തരികയാണ് കേട്ടോ. പിന്നെ നമ്മൾ പറിക്കാൻ പോയത് കൊത്തമരക്കയാണ്. അത് കണ്ടോ, കൊത്തമരക്ക ചെടിയാണ് കേട്ടോ അത്. അപ്പം അമ്മ പറിച്ചിട്ട് നമുക്ക് കാണിച്ചു തരികയാണ്. ഉണ്ടായി വരാൻ തുടങ്ങണേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ചേ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാലും ഒരു ഉപ്പേരിക്കുള്ളതൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് മാത്രമല്ല അച്ഛനും അവിടെ നിന്ന് പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ ഷോപ്പർ എവിടെയാണ് ചോദിച്ചിട്ട് ഷോപ്പർ കാണിച്ചു കൊടുക്കണം കേട്ടോ അമ്മ അതിടാൻ വേണ്ടിയിട്ട്. ഇത് വന്നിട്ട് ചോളകത്തിൻ്റെ ചെടിയാണ് കേട്ടോ. ചോളകത ചെറുതായിട്ട് ആയിട്ടേ ഉള്ളൂ. അത് വലുതായി വരട്ടെ പറഞ്ഞിട്ട് നമ്മളത് പറിക്കണില്ല കേട്ടോ. ഇത് വന്നിട്ട് മഞ്ഞളിൻ്റെയും കൂവയുടെയൊക്കെ ചെടിയാണ് കേട്ടോ. നമ്മൾ മഞ്ഞപ്പൊടിയൊന്നും കടയിൽ നിന്ന് വാങ്ങാറില്ല. ഈ മഞ്ഞൾ പറിച്ചെടുത്തിട്ട് കഴുകിയിട്ട് നന്നായി ഉണക്കിയിട്ട് പൊടിച്ചിട്ടാണ് കേട്ടോ ഉപയോഗിക്കാറുള്ളത്.
മത്തൻ്റെ കായാണ് കേട്ടോ. മത്തൻ വളർന്ന് വലുതായിട്ട് വരുമ്പോൾ നമുക്ക് നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കവർ കെട്ടി കൊടുക്കുകയാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും പ്രാണികളൊക്കെ വന്നിട്ട് ഇരുന്നിട്ട് തിന്ന് നശിപ്പിക്കും. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ കവർ കെട്ടി കൊടുക്കണത്. അപ്പോൾ അച്ഛൻ നല്ല കവറൊക്കെ എടുത്തു കൊണ്ടുവന്നിട്ട് കെട്ടി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഉണ്ടായി വരുന്ന ചെറിയ കായകൾക്കൊക്കെ നമ്മളിങ്ങനെ കെട്ടിക്കൊടുക്കുക തന്നെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മളിന്ന് പച്ചക്കറി തോട്ടത്തിൽ പോയിട്ട് പറിച്ചു കൊണ്ടുവന്ന പച്ചക്കറികൾ ഇതൊക്കെയാണ് കേട്ടോ. നാളേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികൾ മാത്രമേ നമ്മളിപ്പോൾ പറിച്ചു കൊണ്ടുവന്നിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ നാളേക്ക് വേണ്ട പച്ചക്കറിയൊക്കെ പോയി പറിച്ചു വന്നു കേട്ടോ. അപ്പോഴാണ് അമ്മ പറയുന്നത് നാളെ സദ്യ ഉണ്ടാക്കണമെങ്കിൽ കുറേ നാളികേരത്തിൻ്റെ ആവശ്യമൊക്കെ ഉണ്ട് എന്ന്. അപ്പോൾ അമ്മ വന്നിട്ട് നാളികേരമൊക്കെ പൊളിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ.